അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ലോഡഡ് ഫ്രൈസ് നല്ല ടേസ്റ്റിയായ ഒരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ മക്കൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇതിനായി നമ്മൾ മൊസറല്ല ചീസ് കറിനെ ചീസാണിത്, നമുക്ക് ഹൈപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടും. അതേപോലെ ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ അതേപോലെ ചിക്കൻ ചെറിയ പീസുകളായി നമ്മൾ എല്ലുകളൊന്നുമില്ലാതെ കട്ട് ചെയ്ത് വെക്കണം. പാലൊരു പാക്ക്, ഇതിലൊക്കെ ആവശ്യത്തിനുള്ളത് മാത്രമേ നമ്മൾ ഇതിൽ നിന്ന് എടുക്കുകയുള്ളൂ.
ഇതിലേക്കായി ഞാൻ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിനിട്ട് കൊടുക്കണം.
ഇതിലേക്ക് കുറച്ച് ഉണക്കമുളക് പൊടിച്ചത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് എരിവിനായിട്ട് കേട്ടോ. അതേപോലെ നമുക്കൊരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് ഒരു അര ടേബിൾ സ്പൂണ് അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നല്ല പോലെ നമ്മൾ ഇത് കുഴച്ചെടുക്കണം.
ഇനി ഇതിലേക്ക് ഒരു മുട്ട ഒഴിച്ച് കൊടുക്കുകയാണ് ഞാൻ. ഒരു മുട്ട ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. എല്ലാ ഭാഗമൊന്ന് മിക്സ് ചെയ്തിട്ട്, ഇത് ബട്ടറുള്ളവർക്ക് ബട്ടർ, മുട്ടയുടെ ആവശ്യമില്ല. ഞാനിപ്പോൾ ബട്ടർ ഇല്ലാത്തത് കാരണം മുട്ടയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അപ്പോൾ അത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചിക്കൻ നമുക്ക് ഇങ്ങനെ കഴിച്ചാൽ, ഫ്രൈ ചെയ്ത് കഴിച്ചാൽ തന്നെ ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ ഒരു ടീസ്പൂണ് മൈദ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ നമ്മളൊന്ന് മിക്സ് ചെയ്യണം. നമ്മൾ സ്പൂണ് കൊണ്ട് മിക്സ് ചെയ്താൽ കറക്റ്റ് സെറ്റാവില്ല. അതുകൊണ്ട് ഞാൻ കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. സ്പൂണ് വേണ്ടതുകൊണ്ട് സ്പൂൺ കൊണ്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് സെറ്റാവും കോൺഫ്ലവറും മൈദയൊക്കെ ഉള്ളത് കൊണ്ട്.
നമ്മളൊരു പാനൊക്കെ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട്, വെളിച്ചെണ്ണ ഓയിൽ ഏതാണെങ്കിലും ഒഴിക്കാം. എന്നിട്ട് നമ്മൾ ആദ്യം ഈ ഫ്രഞ്ച് ഫ്രൈസ് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ.
നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊടുന്ന ഫ്രഞ്ച് ഫ്രൈസാണ് ഇത്. നമുക്ക് വീട്ടിൽ വേണമെങ്കിൽ നമ്മുടെ urulen kiyangh വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെങ്ങാണ്ട് പിന്നെ ഫ്രൈ പൊരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിലേറെ ഒന്നും കൂടി ബെറ്ററാണ്, നമുക്കിത് ഒന്നും കൂടി ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത് കേട്ടോ. ഇതൊന്ന് മുരിഞ്ഞ് വരട്ടെ. ഫുൾ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിത് പൊരിച്ചെടുക്കാവുന്നതാണ്. നമ്മളെ ഫ്രഞ്ച് ഫ്രൈസൊക്കെ വേവായിട്ടുണ്ട്. ഇനി നമ്മളിത് കോരിയെടുത്തിട്ട് നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം. നമ്മളെ ഇതൊക്കെ കോരിയെടുക്കുന്നുണ്ട്. ഫ്ലെയിം നമ്മൾ വേവായി കഴിഞ്ഞാൽ സിമ്മിലിട്ട് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ ഒരു തുള്ളി ഉപ്പ് വേണമെങ്കിൽ കുടഞ്ഞു കൊടുക്കാം, ഉപ്പ് രുചിക്ക് വേണമെങ്കിൽ. മറ്റേ നമ്മൾ അധികം ഉപ്പൊന്നും അതിൽ മറ്റേതിൽ ചേർത്താത്തത് കൊണ്ട് നമ്മളിത് പൊരിച്ചെടുത്തിട്ടുണ്ട്.
നമ്മൾ ഈ മസാല തേച്ച് വെച്ച ചിക്കനൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല മൈദപ്പൊടിയൊക്കെ കൂട്ടി നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇതൊന്ന് മുരിച്ചെടുക്കണം. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതൊരു മുന്നൂറ് ഗ്രാം ചിക്കൻ ഉണ്ടാവും കേട്ടോ. എല്ലില്ലാത്ത ചിക്കനാണ്. ഇത് ഒരു ഭാഗം നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് എല്ലാ ഭാഗവും മറിച്ചിട്ട് കൊടുക്കണം. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്കിത് പെട്ടെന്ന് വേവിച്ചെടുക്കാം. ചെറിയ പീസുകളായതുകൊണ്ട് നമുക്ക് സിമ്മിലിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നല്ല എണ്ണയിൽ മുരിഞ്ഞ് കിട്ടും.
നമ്മളെ ചിക്കനൊക്കെ വേവായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇത് ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന, നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുന്നതിലേറെ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാൽ നല്ല ഫ്രഷായ സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളെന്ത് വെറൈറ്റീസ് വേണമെങ്കിലും നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കണമല്ലോ. അപ്പോൾ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ എല്ലാം റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മളൊരു പാന് വെച്ചിട്ട് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കണം. ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കണ്ട് ഇളക്കി കൊടുക്കണം.
ആ ബട്ടർ ഇട്ട് കൊടുത്ത് ചൂടായേക്കാൻ നമ്മൾ ഒരു ടീസ്പൂൺ മൈദ ഇട്ട് നല്ലപോലെ അപ്പം തന്നെ നിൽക്കാതെ ഇളക്കണം. ആ ഇളകി ചൂടായി അതിൽ ലയിച്ച് ഉടനെ തന്നെ നമ്മൾ പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. പാലും ഒഴിച്ചിട്ട് നിൽക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം നമ്മൾ. ഈ ബട്ടറും മൈദപ്പൊടിയും പാലും നല്ലപോലെ നമ്മൾ നിൽക്കാതെ ഇളക്കി കൊടുക്കണം. നല്ല ഇളക്കി കട്ടയൊന്നുമില്ലാതെ നല്ലപോലെ ഇങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കണം. തീ സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ എരിവിനായി ഉണക്കമുളക് പൊടിച്ച് വെച്ചത് കേട്ടോ. നമ്മളെ ചുമന്ന മുളകില്ലേ, അത് നമ്മൾ ഒന്ന് പൊടിച്ചത് ഇതിലേക്ക് എരിവിനിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചീസാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മൊസറല്ല ചീസ് ഇങ്ങനെ ചെറിയ ചെറിയ കാരം ഇത് നമ്മൾ ഇട്ടാൽ അതിലിട്ടാൽ തന്നെ പെട്ടെന്ന് അലിയും. അതിട്ടുങ്ങാണ്ട് നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇത് നമ്മൾക്ക് ഹൈപ്പർ മാർക്കറ്റിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും മൊസറല്ല ചീസ്. ഇത് നല്ലപോലെ ഒന്ന് മെൽട്ടായി വരണം. എല്ലാ ഭാഗവും ഒന്ന് സെറ്റായിട്ട് നല്ലപോലെ നിൽക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ നമ്മൾ. ഇപ്പോൾ മെൽട്ടായി വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫാക്കാൻ പോവാണ്. എല്ലാ ഭാഗവും നല്ലപോലെ ഒന്ന് തിളച്ച് വരണം കേട്ടോ. അതൊന്ന് സെറ്റായി കിട്ടണം. അപ്പം നമ്മളെ ലോഡഡ് ഫ്രൈസ് തയ്യാറാക്കാലെ എല്ലാ ചേരുവകളും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു പാത്രം, നമുക്ക് ഏത് പാത്രം വേണമെങ്കിലും ഉപയോഗിക്കാം. ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ആദ്യം ഈ ഫ്രഞ്ച് ഫ്രൈസ് പൊരിച്ചെടുത്തത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ചിക്കൻ പൊരിച്ചത് ഇട്ട് കൊടുക്കണം. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഞാനിത് രണ്ട് ലെയറായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ചിക്കനൊക്കെ നല്ലപോലെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതെല്ലാം ഇട്ടിട്ട് നമ്മൾ പിന്നെ നമ്മൾ ആ ഉണ്ടാക്കി വെച്ച ക്രീമുണ്ടല്ലോ, പിന്നെ ബട്ടറും മൈദപ്പൊടിയും പാലൊക്കെ ചേർത്ത് ചൂടാക്കിയെടുത്ത ആ മെൽറ്റ് ചെയ്തെടുത്ത ആ ക്രീം നമ്മൾ ഇനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അത് എല്ലാ ഭാഗത്തും ഒന്ന് ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ചൂടോടെ തന്നെ അതിലേക്ക്, അത് തണുക്കാൻ നിൽക്കാൻ പാടില്ല കേട്ടോ, ചൂടോടെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. തണുത്ത് കഴിഞ്ഞാൽ സെറ്റാവും, പിന്നെ നമുക്ക് ഒഴിക്കാൻ പറ്റില്ല. അപ്പോൾ ചൂടോടെ തന്നെ അത് നമ്മൾ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് എല്ലാ ഭാഗത്തും നമ്മൾ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളി സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മയണൈസ് വേണ്ടിയവർക്ക് മയണൈസും ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഞങ്ങളിപ്പോൾ അത് ഒഴിക്കണില്ല. അപ്പോൾ തക്കാളി സോസും ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ഇതേപോലെ പൊരിച്ചെടുത്ത ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കും. അതേപോലെ ചിക്കൻ ഇട്ട് കൊടുക്കും. അതേപോലെ വീണ്ടും തക്കാളി സോസ് ഒഴിച്ച് കൊടുക്കും. അങ്ങനെ രണ്ട് സ്റ്റെപ്പായിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. നമ്മുടെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ കഴിക്കാൻ കഴിയുന്ന ഒരു ലോഡഡ് ഫ്രൈസാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റിയാണ്. നമുക്ക് ഈ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിന് നല്ല പൈസ കൊടുക്കേണ്ടി വരും, മുന്നൂറൊക്കെ വേണ്ടി വരും. അപ്പോൾ നമ്മളെ വീട്ടിലാകുമ്പോൾ നമുക്കത്ര ചിലവൊന്നുമില്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആ ബാക്കിയുള്ള നമ്മളുണ്ടാക്കി വെച്ച ക്രീം നമ്മൾ എല്ലാ ഭാഗത്തും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഇട്ടുകൊണ്ട്. അപ്പോൾ നമുക്ക് ഇത് തണുത്താലും കഴിക്കാൻ പറ്റും. നമ്മുടെ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ നമുക്ക് നല്ലൊരു അടിപൊളി സ്നാക്സ് ആയിങ്ങാണ്ട് നാല് മണിക്ക് നമുക്ക് പത്ത് മണിക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഫ്രഞ്ച് ഫ്രൈസൊക്കെ കൊടുത്താൽ കുട്ടികൾ നല്ലപോലെ തടിയൊക്കെ വെക്കും. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെട്ട ഒരു സ്നാക്സ്, ഒരു പലഹാരമാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ കമൻറ്റൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ. നമ്മുടെ ലോഡഡ് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ കൂട്ടി നല്ല ടേസ്റ്റിയായ ലോഡഡ് ഫ്രൈസാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. Thank you.